ഈ വീഡിയോയിൽ നമ്മൾ അമേരിക്കയിലെ JD വാൻസിൽ തന്നെ തുടങ്ങാം. അതായത് വൈസ് പ്രസിഡന്റ് JD Vance അറിയാലോ. JD വാൻസിൻ്റെ വൈഫ് കർണാടകക്കാരിയാണ്. ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു ഒരു 1.5 മാസങ്ങൾക്ക് മുമ്പ്. വളരെ ഹാപ്പിയാണ്, ഇന്ത്യ എനിക്ക് ഒരു സെക്കൻഡ് ഹോം കൺട്രിയാണ് എന്നുള്ള നിലയിലൊക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ നമ്മൾ കേട്ടതാണ്. വളരെ ഹാപ്പി ആയിട്ടാണ് വന്നിട്ടെല്ലാം പോയത്. പ്രൈം മിനിസ്റ്ററെയൊക്കെ കണ്ടു. ആ ഒരു ടൈമിലാണ് പഹൽഗാം ആക്രമണം നടക്കുന്നത്. അതെല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഇപ്പൊ ഇന്നലെ JD Vance ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയാണ്. ഇന്റർവ്യൂവിൽ കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്. ഇന്ത്യയെക്കുറിച്ചാണ് സ്റ്റേറ്റ്മെന്റ്. ഇന്ത്യ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല, ഞങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത് ഇന്ത്യ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് JD വാൻസിന്റെ കൺസേൺ. എന്നിട്ട് JD Vance പറഞ്ഞു വെക്കുന്നത്, ഇന്ത്യ കണ്ടിന്യൂസ് ആയിട്ട് റഷ്യയുമായിട്ട് ഈ രീതിയിലുള്ള ടൈപ്പുമായിട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കടുത്ത നടപടികൾ എടുക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അവർ ഉദ്ദേശിക്കുന്ന വേറെ ഒന്നുമില്ല, വീണ്ടും അഡീഷണൽ താരിഫുകൾ വീണ്ടും വീണ്ടും ഇടും എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ യൂറോപ്പിന്റെ ഉള്ളിൽ തന്നെ ഒരു ഒത്തൊരുമയില്ലാത്തൊരവസ്ഥയാണ്. പോളണ്ട്, ഹംഗറി, സ്ലോവാക്യ ഈ മൂന്ന് രാജ്യങ്ങളും ഇപ്പം സെപ്പറേറ്റ് ആയിരിക്കുകയാണ്. അതിന് കാരണം വേറെ ഒന്നുമില്ല, ഉക്രൈൻ തന്നെയാണ്. ഹംഗരിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഹംഗരിയിൽ നിന്ന് ആവോളം ഇലക്ട്രിസിറ്റിയൊക്കെ മേടിക്കുന്ന ഉക്രൈൻ സെലൻസ്കി തിരിച്ച് ഓയിലും ഗ്യാസും കൊടുക്കുന്നില്ല എന്നുള്ള പ്രശ്നത്തിൽ ഡൊണാൾഡ് ട്രംപുമായിട്ട് ഇടപെട്ട് നടത്തിയ ഒരു പ്രശ്നം, ഡൊണാൾഡ് ട്രംപുമായിട്ട് ഇടപെട്ട് ഹംഗരിയിലെ പ്രൈം മിനിസ്റ്റർ ഓർബൻ നടത്തിയ ആ ഒരു ചർച്ചയിൽ ഞാൻ ഓയിൽ തരാമെന്ന് സമ്മതിച്ചിട്ട് പിന്നീട് ഓർബൻ വീട്ടിലേക്ക് തിരിച്ചു വരുന്നതിന്റെ ആ വഴിയിൽ ഓർബൻ തിരിച്ച് വീട്ടിലെത്തുന്നതിന് മുമ്പേ കുരുട്ടുബുദ്ധി ആലോചിച്ച് എങ്ങനെ ഓയിൽ കൊടുക്കാതിരിക്കാം എന്നുള്ള രീതിയിൽ ചിന്തിച്ച് പൈപ്പ് ലൈനൊക്കെ പൊട്ടിച്ച് ഓയിൽ കൊടുക്കാതെ ആക്കിയിരിക്കുകയാണ്. അപ്പൊ അതിൽ ഹംഗരി ഡിസപ്പോയിന്റഡ് ആണ്. കാരണം ഹംഗരി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ ഉക്രൈൻ്റെ പണ്ട് തൊട്ടേ ഈ രീതിയിലുള്ള നിലപാട് കൊണ്ടാണ് ഹംഗരി സപ്പോർട്ട് ചെയ്യാത്തത്. എവറി ടൈം യൂറോപ്യൻ യൂണിയനിൽ ഉക്രൈന് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് റെസൊല്യൂഷൻ പാസ്സാക്കുമ്പോഴത്തേക്കും ഹംഗരി വീറ്റോ ചെയ്യും. ഇത് വീറ്റോ ചെയ്യുന്നതിന്റെ കാരണം എന്താണ്? പ്രധാനമായിട്ടും ഈ സ്വഭാവം, ഉക്രൈനിൽ നിന്നും ഹംഗരിക്ക് കിട്ടുന്ന തിരിച്ചടികൾ, അതാണ് പ്രധാനപ്പെട്ട കാരണമെന്ന് ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത് പറയുകയും ആ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഉക്രൈനിലെ സെലൻസ്കിയെ ആ മൊമെന്റിൽ തന്നെ വിളിച്ച് സംസാരിക്കുകയും എന്നിട്ട് ഇതിന് പരിഹാരമായി എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വിടുകയും അതേ സാഹചര്യത്തിൽ തിരിച്ച് വീട്ടിലെത്തുന്നതിന് മുമ്പ് വീണ്ടും പൈപ്പ് പൊട്ടി എന്ന് പറഞ്ഞിട്ട് സെലൻസ്കി പണിമുടക്കി. ഇതാണ് സംഭവിച്ചത്. അപ്പൊ ഈ വിഷയത്തിൽ ഹംഗരി മാത്രമല്ല സ്ലോവാക്കിയയും കൂടി അഫക്റ്റഡ് ആണ്. കാരണം ഹംഗരി ത്രൂ സ്ലോവാക്യയിലോട്ടും വരുന്നുണ്ട് ഈ പൈപ്പ് ലൈൻ. അപ്പൊ സ്ലോവാക്യയ്ക്കും ആ സപ്ലൈ ഇല്ല. അപ്പൊ ഈ രണ്ട് രാജ്യങ്ങളും ഉക്രൈനെതിരാണ്. അപ്പൊ ഇവർ ശരിക്കും പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയനിൽ വീറ്റോ ചെയ്യും. അതേ സാഹചര്യത്തിൽ ഞാൻ 2 ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉക്രൈനിലെ സെലൻസ്കി പോളണ്ടിന്റെ ഉള്ളിൽ ഒരു ഡ്രോൺ അയച്ച് ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നുള്ളത്. അത് തിരിച്ചറിഞ്ഞ പോളണ്ട് വളരെ കർശനമായ നിലയിലാണ് ഇപ്പം ആക്ഷൻ എടുക്കുന്നത് ഉക്രൈൻ്റെ മേളിൽ.
അപ്പൊ അതിന്റെ ആ ആക്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ, അവരിപ്പോ നിങ്ങൾ ഡ്രോൺ വിട്ടു എന്ന് പറഞ്ഞിട്ടല്ല ഇപ്പൊ അവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. അവർ വ്യത്യസ്തമായ രീതിയിൽ ഉക്രൈൻ്റെ മേളിൽ ചില ആരോപണങ്ങൾ, അതായത് ഉക്രൈനിലുള്ള ഒരുപാട് അഭയാർത്ഥികളുണ്ട് പോളണ്ടിന്റെ ഉള്ളിൽ. ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങോട്ട് ചേക്കേറിയിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ പോളണ്ട് എയ്ഡ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എയ്ഡൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സെലൻസ്കി ഈ രീതിയിലുള്ള പരിപാടികളൊക്കെ കാണിക്കുന്നത്. നൗറോസ്കി എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇപ്പൊ പോളണ്ടിലെ നിലവിലെ ഭരണാധികാരി. അപ്പൊ അയാൾ പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ ഇനിയിപ്പോ ഫണ്ടൊന്നും കൊടുക്കണ്ട, ഉക്രൈനിലുള്ള ആൾക്കാർ, ഉക്രൈൻ നാഷണൽസ് പോളണ്ടിന്റെ ഉള്ളിൽ ജോലി എടുക്കുന്നെങ്കിൽ ജോലി ചെയ്തോട്ടെ, കുഴപ്പമില്ല, നെവർ മൈൻഡ്, അവർക്ക് അവരുടെ സാലറി കിട്ടും, അവർ ഇവിടെ സുരക്ഷിതരാണ്. പക്ഷേ ജോലി എടുക്കാതെ എയ്ഡ് മേടിച്ച് ജീവിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ട്, അവർക്ക് ഇനി എയ്ഡ് കൊടുക്കണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമില്ല, സെലൻസ്കി കാണിക്കുന്ന ഈ പരിപാടികളൊക്കെ തന്നെയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ രീതിയിൽ പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കുകയാണ് ഉക്രൈൻ്റെ ഉള്ളിൽ. പിന്നെ ഇതുപോലെ തന്നെ ഇറ്റലിയിലെ ജോർജിയ മെലോണി ഉക്രൈന് വേണ്ടിയിട്ട് സോൾജേഴ്സിനെ ഞാൻ അയക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് ജോർജിയ മെലോണി. അതിനെതിരെ മാക്രോൺ ഇറ്റലിയിലെ അംബാസഡറെ, അതായത് ഫ്രാൻസിലുള്ള ഇറ്റാലിയൻ അംബാസഡറിനെ വിളിച്ചു വരുത്തി എക്സ്പ്ലനേഷൻ ചോദിച്ചിരിക്കുകയാണ്. സമ്മൻസ് അയച്ച് വിളിച്ചു വരുത്തി എന്തുകൊണ്ടാണ് ഇറ്റലി ഇങ്ങനത്തെ നിലപാടെടുക്കുന്നതെന്നുള്ള ചോദ്യം. അതിന് ഉത്തരം വളരെ ക്ലിയർ ആണ്. ശരിക്കും ജോർജിയ മെലോണി ഫാർ റൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ അവർ എൻ്റെ രാജ്യത്തിലുള്ള ജനങ്ങളെ ഞാൻ എന്തിനാണ് ഉക്രൈന് വേണ്ടിയിട്ട് ഇപ്പം മിലിറ്ററി സർവിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ അയക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നത്? ഉക്രൈൻ ശരിക്കും പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയനിൽ അംഗമാണോ? ഇല്ലല്ലോ. ഉക്രൈൻ നാറ്റോയിൽ അംഗമാണോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ഞാനിത് അയക്കേണ്ടതെന്നുള്ള രീതിയിലുള്ള ചോദ്യമാണ് അവർ ചോദിച്ചിരിക്കുന്നത്. Legally it is not possible എന്നുള്ള ഒരു ഉത്തരമാണ് കൊടുത്തിരിക്കുന്നത്. മാക്രോൺ ഒന്നും തന്നെ ചെയ്യാനില്ല. അതാണ് അവസ്ഥ. ഡിസ്കഷൻ ഇപ്പൊ ഈ പൈസയുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്കഷൻസ് ആണ് ഏറ്റവും കൂടുതൽ യൂറോപ്യൻ യൂണിയനിൽ നടക്കുന്നത്. കാരണം ഉക്രൈന് പൈസ കൊടുക്കണം. അപ്പൊ റഷ്യയുടെ സീസ് ചെയ്ത് വെച്ചിരിക്കുന്ന എമൗണ്ട് കൊടുക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ പൈസ എവിടെ? അതാണ് ഇപ്പൊ ഏറ്റവും വലിയ ചോദ്യചിഹ്നം. ശരിക്കും പറഞ്ഞാൽ ഇത് പല സ്ഥലത്തും ലോക്കായി കിടക്കുകയാണ്. അപ്പൊ ഈ പൈസ റൊട്ടേറ്റ് ചെയ്തിപ്പോൾ കൊടുക്കണം. ആ പൈസ കൊടുക്കണമെന്ന് പറയുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ പ്രഷർ വരാൻ പോകുന്നത് നോർവേക്കാണ്. കാരണം നോർവേയാണ് ഈ യുദ്ധം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം നേടിയത്. എന്താണ്? ഏറ്റവും കൂടുതൽ റഷ്യ എടുക്കുന്ന ഓയിലും ഇതെല്ലാം ഡയറക്റ്റായിട്ട് മേടിച്ചുകൊണ്ടെന്നാണ് യൂറോപ്പിലുള്ള പല രാജ്യങ്ങളും. പക്ഷേ ഈ യുദ്ധം തുടങ്ങിയതോടുകൂടി കംപ്ലീറ്റ് നോർവേ നിന്നാണ് മേടിക്കുന്നത്. നോർവേ ആണെങ്കിൽ നല്ല പ്രൈസിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഏതാണ്ട് 100-108 ഡോളറൊക്കെയാണ് ബാരലിന് വിലയിട്ട് കൊടുത്തുകൊണ്ടിരുന്നത് എണ്ണ ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഹൈ പ്രഷർ, കാരണം നോർവേയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്തത്. അപ്പൊ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉക്രൈനെ സഹായിക്കേണ്ടത് എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് യൂറോപ്യൻ യൂണിയന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. യൂറോപ്യൻ യൂണിയനിലെ ഫോറിൻ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് കാജ കല്ലാസ്, അവർ പറഞ്ഞിരിക്കുന്നത് ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട്, റഷ്യ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ റഷ്യയെ ആരൊക്കെ സഹായിക്കുന്നുണ്ടോ, റഷ്യയുമായിട്ട് ആരൊക്കെ ഡീൽ ചെയ്യുന്നുണ്ടോ, ആ രാജ്യങ്ങൾക്ക് മേലെല്ലാം ഞങ്ങൾ ഉപരോധം കൊണ്ടുവരും എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ പ്രത്യക്ഷത്തിൽ ഇന്ത്യ എന്നവരെടുത്ത് പറഞ്ഞിട്ടില്ല. കാരണം ഇന്ത്യ എവിടെയൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടോ അവിടെയൊക്കെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കർ വളരെ കൃത്യമായിട്ടുള്ള ഉത്തരം കൊടുക്കുന്നുണ്ട്. ഞങ്ങളല്ല ഏറ്റവും വലിയ കൺസ്യൂമർ റഷ്യയുടേത് എന്നാണ് എടുത്തു പറയുന്നത്. യൂറോപ്യൻ യൂണിയൻ ഇങ്ങനെ പല രീതിയിലുള്ള പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നെങ്കിലും നിർണായകമായിട്ടുള്ള ലീഡേഴ്സ് അവർ ഇന്ത്യയെ എതിർക്കാൻ തയ്യാറല്ല. അതിലൊന്ന് ജോർജിയ മെലോണി, ഇമ്മാനുവൽ മാക്രോൺ. UKയും 50-50 ആണ്. ഇപ്പൊ ജർമ്മനിയിലെ മേഴ്സ് ഫ്രെഡറിക്കിന് മാത്രമായിട്ട് ഒന്നും തന്നെ ചെയ്യാനില്ല. ബ്രസൽസിൽ ഫുൾ എൻറ്റയർ കമ്മിറ്റി തീരുമാനിക്കണം. അങ്ങനെ ഒരു കോർ കമ്മിറ്റി ഇതുവരെ ഇന്ത്യക്കെതിരെ ഒരു നീക്കങ്ങളും നടത്തിയിട്ടില്ല, അത് നടത്തുമെന്ന് തോന്നുന്നുമില്ല. ഇനിയിപ്പം JD Vance ശക്തമായി പറഞ്ഞിട്ടുണ്ട് ഇന്ത്യക്കെതിരെ ഞങ്ങൾ ശക്തമായ നടപടിയെടുക്കും എന്നുള്ളത്. ഇതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ബ്രിക്സ് ഒറ്റ വാക്ക് പറയാമല്ലോ. കാരണം ഈ ബ്രിക്സിനെ ഒരു ലൈൻ വരച്ച് നിർത്തിയിരുന്നത് ഇന്ത്യയാണ്. അത് അമേരിക്കയ്ക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അമേരിക്ക അത് മനസ്സിലായെങ്കിലും ഇന്ത്യക്ക് ആ ഒരു ക്രെഡിറ്റ് കൊടുക്കാൻ തയ്യാറായില്ല. ഇതാണ് സാഹചര്യം. ഈ സാഹചര്യത്തിൽ ഇപ്പൊ ട്രംപ് ചെയ്ത ഈ ഒരു പ്രവൃത്തി, ഇപ്പൊ ഇന്ത്യ ഓപ്പൺ ചെയ്തിരിക്കുകയാണ് ഗേറ്റ് ബ്രിക്സിന് വേണ്ടിയിട്ട്. എന്ത് തീരുമാനം എടുക്കാം? ബ്രിക്സ് കൺട്രികളെല്ലാം കൂടെ ഇപ്പൊ കൂടി ചേർന്നിട്ട് പറഞ്ഞിരിക്കുന്നത് ഇതൊരു കറക്റ്റ് ആയിട്ടുള്ള ടൈമാണ്, നമ്മളെല്ലാവരും കൂടി ഫോക്കസ് ചെയ്ത് ഒരുമിച്ച് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ബ്രിക്സ് രാജ്യങ്ങൾ ശക്തമായിട്ട് തീരുമാനിക്കുന്നത്. അപ്പൊ ഇതിനൊരു കാരണമായിട്ട് തീർന്നിരിക്കുകയാണ് അമേരിക്ക. കാരണം ഇന്ത്യ മാത്രമാണ് അമേരിക്കയ്ക്ക് വേണ്ടി ബ്രിക്സിൽ ഡിഫെൻഡ് ചെയ്ത് നിന്നത്. ആ ഒരു സാഹചര്യത്തിൽ, കാരണം ഇന്ത്യ ഒരു റൈറ്റ് ടൈമിന് വേണ്ടിയിട്ടാണ് നിന്നത്. പക്ഷെ ആ ഒരു സമയം ഡൊണാൾഡ് ട്രംപായിട്ട് തന്നെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് ആ ഒരു ടൈമിൽ പുള്ളി ഇന്ത്യ നിങ്ങൾ ബ്രിക്സിനോട് പൊയ്ക്കോ എന്ന് പറയാതെ പറഞ്ഞ സാഹചര്യമായിട്ടാണ് നമുക്കിത് കരുതാൻ പറ്റുന്നത്. ഇപ്പൊ ഇനി വീണ്ടും ഇപ്പൊ JD Vance പറഞ്ഞിട്ടുണ്ടല്ലോ ഇനിയും താരിഫ് ഇടും. ഓക്കെ, ഇനിയും താരിഫ് ഇട്ട് അധിക പ്രഷർ ഇട്ട് കഴിഞ്ഞാൽ ബ്രിക്സ് ഏറ്റവും കൂടുതൽ ശക്തിപ്പെടും. ഇത് ശരിക്കും അമേരിക്കയെ വല്ലാത്ത രീതിയിൽ അലട്ടുന്നുണ്ട് ഈ ഒരു വിഷയം. ഇപ്പൊ ഏറ്റവും കൂടുതൽ അമേരിക്കയുടെ ഉള്ളിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നതും ഇതേ വിഷയങ്ങളാണ്. ഇപ്പം ഇന്ത്യക്ക് സപ്പോർട്ടായിട്ട് അമേരിക്കയുടെ ഉള്ളിൽ നിന്ന് സ്റ്റേറ്റ്മെന്റുകൾ പറയുന്ന പലരെയും അമേരിക്കൻ ഗവൺമെന്റ് വിളിച്ച് വാൺ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അമേരിക്കൻ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അവരെ വിളിച്ചിട്ട് ഇന്ത്യയെ ഉപദേശിച്ച് അമേരിക്കയുടെ വഴിയിലേക്ക് വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇന്നലെ വരെ നിക്കി ഹാലെ, എക്സ് അംബാസിഡർ, അവർ പറഞ്ഞിരുന്നത് മുൻപ് പ്രസിഡന്റ് കാൻഡിഡേറ്റ് ആയിട്ടൊക്കെ റെക്കമെൻഡ് ചെയ്യപ്പെട്ടിരുന്ന വ്യക്തിയാണ്. അപ്പൊ അവരിപ്പോ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ വീണ്ടും വീണ്ടും മിസ്റ്റേക്ക് ചെയ്യരുതും, റഷ്യയിൽ നിന്നും എണ്ണ മേടിക്കുന്നത് കുറച്ച് കുറച്ചായിട്ട് കുറച്ച് കൊണ്ടുവരണം എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്. അതായത് അമേരിക്കയ്ക്ക് സപ്പോർട്ടായിട്ട് എന്നാൽ ഇന്ത്യയെ ഫുള്ളായിട്ട് എതിർക്കാണ്ട് ഒരു മയപ്പെടുത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് അവരുടെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ, ഈ മാറ്റങ്ങളെല്ലാം തന്നെ അമേരിക്കയുടെ ഉള്ളിൽ സംഭവിക്കുന്നത് സമ്മർദ്ദം കൊണ്ടാണ്.
സമ്മർദ്ദം കൊണ്ട് പല ആൾക്കാരും ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നുണ്ടെങ്കിലും അമേരിക്കയ്ക്ക് ഇന്ത്യ എടുത്തിരിക്കുന്ന ഒരു നിലപാട് കടുത്ത തലവേദന ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അവർ വിചാരിച്ചത് ഇന്ത്യയല്ലേ, നമ്മളിങ്ങനെ ഇങ്ങനെ വിചാരിച്ചാൽ അങ്ങ് വരും എന്ന് വിചാരിച്ചതാണ് അവർക്ക് പറ്റിയ തെറ്റ്. ഇപ്പൊ മിഡിൽ ഈസ്റ്റ് മേഖല ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാം. അതിനകത്ത് അതിൽ ശരിക്കും അൽനാസർ ഹോസ്പിറ്റൽ, can യൂണിസിലെ അൽനാസർ ഹോസ്പിറ്റലിൽ തകൃതിയായിട്ടുള്ള ഒരു ആക്രമണം. അതായത് ആദ്യമേ ഒരു മിസൈൽ അടിക്കുക, ആദ്യമേ ഒരു മിസൈൽ ഒരു സൈഡിലുള്ള സ്റ്റെയർ കേസിന്റെ ഭാഗത്ത് അറ്റാക്ക് ചെയ്യുകയാണ്. ഈ ഒരു അൽനാസർ ഹോസ്പിറ്റലിൽ അറ്റാക്ക് ചെയ്യുമെന്നുള്ളത് മൾട്ടിപ്പിൾ ടൈംസ് പല ആഴ്ചകളായിട്ട് ഇസ്രായേൽ വാണിംഗ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അൽനാസർ ഹോസ്പിറ്റൽ. ഇതിനു മുമ്പ് തന്നെ ഇവിടെ തീവ്രവാദികൾ തമ്പടിച്ചിരിക്കുന്നു, ഇതിന്റെ അടിയിൽ അണ്ടർഗ്രൗണ്ട് ഉണ്ട്, ഇവിടെ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു പോകണം എന്നുള്ള നോട്ടീസ് ഇതിനു മുമ്പ് പല തവണയായിട്ട് മൾട്ടിപ്പിൾ ടൈംസ് വാണിംഗ് കൊടുത്തതാണ്. എന്നിട്ടും ഇവിടെ നിന്ന് ആൾക്കാർ ഒഴിഞ്ഞു പോയിട്ടില്ല. അതായത് പേഷ്യൻസ് അവിടെ ഉണ്ടായില്ല, പേഷ്യൻസ് അവിടെ ഉണ്ടാവാൻ പാടില്ല, അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പിന്നെ താമസിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഉള്ളിൽ പോയി താമസിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല എന്നുള്ള അവസ്ഥയാണ്. എന്നാലും അറ്റാക്ക് നടത്തിയ സമയത്ത് ഒരുപാട് ആൾക്കാർ കൂക്കി വിളിയോടുകൂടി പുറത്തോട്ട് ഓടി വരുന്ന രംഗമാണ് വലിയ രീതിയിൽ വാർത്തയായിരിക്കുന്നത്.
Doctor workers.
അപ്പൊ ഇത് വലിയ രീതിയിൽ വാർത്തയാകാനുള്ള പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ അൽ ജസീറയുടെ 4 മാധ്യമ പ്രവർത്തകർ ഇതിനകത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്.
Casualties in
അൽ ജസീറയുടെ 4 മാധ്യമ പ്രവർത്തകർ. ഇവരെങ്ങനെയാണ് ഇതിന്റെ ഉള്ളിൽ പോയത്?
just outside.
ഇതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചോദ്യം.
Israel's
കാരണം ഗാസയ്ക്കുള്ളിൽ ഒരു മാധ്യമ പ്രവർത്തകർക്കും permission ഇല്ല.
attack hospital, but gave no
ഈ അൽ ജസീറ മാത്രം ഗാസയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് എന്ത് വാർത്ത വെളിയിൽ കൊടുക്കാനാണ്? പ്രൊപ്പഗണ്ട കൊടുക്കാനാണോ? ഇതാണ് ചോദ്യം.
individuals and does not target journalists.
ഇനി ഈ ഹോസ്പിറ്റൽ ടെറർ സങ്കേതമാണ്.
An
ഈ ഹോസ്പിറ്റൽ തീവ്രവാദികളുടെ ഒളിത്താവളമാണ്. ഇവിടെ ആരും തന്നെ സ്റ്റേ ചെയ്യാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം റിപ്പീറ്റഡ് ആയിട്ട് കൊടുത്തിട്ടും എന്തുകൊണ്ട് അവിടെ ആൾക്കാർ താമസിച്ചു? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇതിനകത്ത് ഇസ്രായേലിനെ ബ്ലെയിം ചെയ്യാനൊന്നുമില്ല. ഇസ്രായേൽ ക്ലിയർ ആയിട്ടുള്ള നോട്ടീസ് ഒക്കെ കൊടുത്തിട്ടാണ് അവിടെ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റെയർ കേസിന്റെ ടോപ്പ് ലെവലിൽ ഒരു അറ്റാക്ക് നടക്കുന്നു. അവിടെ ആൾക്കാർ ആ ഒരു സ്റ്റെയർ കേസിലൊക്കെ ഇങ്ങനെ ആ ഒരു സ്റ്റെയർ കേസിൽ ആ ഒരു നിലയിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇടിഞ്ഞ് വീഴുമോ എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ആ സ്റ്റെയർ കേസിനെ അപ്രോച്ച് ചെയ്യണോ വേണ്ടയോ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ അടുത്തൊരു മിസൈൽ വരികയാണ്. ഇതാണ് രംഗം. ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഷൂട്ട് ചെയ്ത ഈ ഒരു വീഡിയോ വളരെയധികം പോപ്പുലർ ആയിട്ട് തന്നെ ഇന്റർനെറ്റിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം അൽ ജസീറ. ഇപ്പൊ അൽ ജസീറയുടെ ഞാനൊരു മാധ്യമ പ്രവർത്തനം കാണിക്കുന്നുണ്ട്. ഈ മാധ്യമ പ്രവർത്തകന്റെ ഫോട്ടോയാണ് ഒരുപാട് മീഡിയകളിൽ പ്രചരിപ്പിക്കപ്പെടുന്നത് ഇസ്രായേലിനെതിരെ. അതായത് നിഷ്കളങ്കനായ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നാണ് ഈ വ്യക്തിയുടെ ഫോട്ടോ പ്രചരിപ്പിക്കപ്പെടുന്നത്. പക്ഷേ ഈ വ്യക്തി ശരിക്കും പറഞ്ഞാൽ ഒക്ടോബർ 7 കൊടിയും പിടിച്ചുകൊണ്ട്, പാലസ്തീൻ ഫ്ലാഗും പിടിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ബുൾഡോസർ വെച്ചിട്ട് ഒരു വേലിയൊക്കെ പൊളിച്ചിട്ട് ഇസ്രായേലിന്റെ ഉള്ളിലേക്ക് കടന്നു കയറുന്നുണ്ടല്ലോ ആ കിബുട്സ് മേഖലയിൽ. ഓടിപ്പോകുന്ന വ്യക്തികളിൽ ആദ്യത്തെ വ്യക്തി ഇയാളാണ്. ഈ മാധ്യമ പ്രവർത്തകൻ എന്നുള്ള ഒരു കോട്ടിട്ടുകൊണ്ട്, പ്രസ് എന്ന് പറഞ്ഞുള്ള ഒരു കോട്ടിട്ടുകൊണ്ട് അവിടെ നിൽക്കുന്നത്. ആള് ഹമാസിന്റെ പ്രവർത്തകനാണ്. അതായത് ഹമാസിലെ ആൾക്കാരെ തന്നെ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ലേബലിൽ ഇവർ വളരെ ഫ്രീ ആയിട്ട് അവിടെ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടിരിക്കുകയാണ് അൽ ജസീറ. അതാണ് മൊത്തത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്.
പിന്നെ ഒരു പാരനോയ ഉണ്ട് അവിടെ. ശരിക്കും പറഞ്ഞാൽ ആൾക്കാർക്ക് അവരുടെ കുടുംബത്തിലുള്ള ചില സ്ത്രീകളൊക്കെ അവിടെ നിന്ന് തന്നെ സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. അവരുടെ കുടുംബത്തിലുള്ള ആൾക്കാർ, ഒരു സ്ത്രീ അവിടെ നിന്നൊരു സ്റ്റേറ്റ്മെന്റ് പറയുകയാണ്, ഇന്ന് തന്നെ ഡയറക്റ്റായിട്ട് പറയുകയാണ്, എൻ്റെ 4 മക്കളാണ് ഈ ഒരു യുദ്ധത്തിന്റെ പോരാട്ടത്തിൽ കൊല്ലപ്പെട്ടത്, അതിന് ഞാൻ ഹാപ്പിയാണെന്നാണ് പറയുന്നത്. കാരണം അവരുടെ സോൾ ഭയങ്കരമായിട്ടുള്ള പ്യൂരിറ്റി ആയിട്ടുള്ള സോളാണ് എന്നാണ് അവർ പറയുന്നത്. അത് അത്ര ശുദ്ധമായ ആത്മാവാണ്, അവർക്ക് ഡയറക്റ്റ് എൻട്രി എന്നുള്ളതാണ് അവർ വളരെ വ്യക്തമായിട്ട് അവിടെ നിന്ന് പറയുന്നത്. അപ്പൊ ഈ വീഡിയോസ് എല്ലാം പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അത് ഗാസയിലെ ജനങ്ങളുടെ ഒരു ഒട്ടുമിക്ക ജനങ്ങളുടെയും മാനസികാവസ്ഥ, അതായത് പ്രത്യേകിച്ചും ഈ ഹമാസിൽ പ്രവർത്തിക്കുന്ന, ഹമാസിൽ നിന്നും ശമ്പളം പറ്റി ജീവിക്കുന്ന ആൾക്കാരുടെ വീട്ടുകാർ മൊത്തം അവരുടെ മാനസികാവസ്ഥ ഇതാണ്. ഹമാസിൽ പ്രവർത്തിക്കാത്ത ആൾക്കാരുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. പിന്നെ ഈ പാലസ്തീനിയൻ ടു സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഹമാസിന് അങ്ങനെ ഒരു തീരുമാനമില്ല. ഹമാസിന് ടു സ്റ്റേറ്റ് അല്ല വേണ്ടത്, ഹമാസിന് വേണ്ടത് എൻറ്റയർ ഏരിയ വേണം, റിവർ ടു സീ ആണ് വേണ്ടത്, എൻറ്റയർ ഏരിയ. അവിടെ ഇസ്രായേൽ ഉണ്ടാവാൻ പാടില്ല, അതാണ് ഹമാസിന് വേണ്ടത്. പിന്നെ ഈ ടു സ്റ്റേറ്റ് തിയറി എന്നൊക്കെ പറയുന്നത് അതൊക്കെ വെളിയിൽ നിന്ന് പല രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രൊപ്പഗൻഡ ത്രൂ അങ്ങനെ പറയുന്നതാണ്. ശരിക്കും അവർക്ക് വേണ്ടത് റിവർ ടു സീ ആണ്. അപ്പൊ അതെന്തായാലും നടക്കാൻ പോകുന്നില്ല. ഇതൊക്കെയാണ് ഈ വെസ്റ്റേൺ രാജ്യങ്ങൾ അംഗീകരിക്കാതെ ഇപ്പൊ വീണ്ടും അടുത്ത് ഹൈ പ്രഷർ മൗണ്ട് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട് ഇസ്രായേലിന്റെ ഉള്ളിൽ. പക്ഷേ ഡൊണാൾഡ് ട്രംപ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്കിതൊന്നും കേൾക്കണ്ട, ഈ നൈറ്റ് മെയർ അവസാനിപ്പിക്കുക, അതിന് ഏതറ്റം വരെയും പോവാം എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഫുൾ സപ്പോർട്ട് ടു നെതന്യാഹു, അടിച്ചൊതുക്കി എത്ര വേഗം ആ സ്ഥലം കൈക്കലാക്കുക, ക്ലീൻ ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇപ്പം നിലവിലെ അവസ്ഥ. ഈ 4 ജേർണലിസ്റ്റുകളിൽ അതുപോലെ അബു താഹ, ഈ അബു താഹയുടെ ഫോട്ടോയാണ് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. ഇവരെല്ലാം തന്നെ ഈ ഒക്ടോബർ 7 ആക്രമണത്തിൽ ഈ ഒരു മസാക്കറിൽ പങ്കെടുത്ത ആൾക്കാരാണ് ഇവരെല്ലാം. Last week Ishaq Dar Bangladesh visit ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പാകിസ്ഥാന്റെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ അഥവാ ഫോറിൻ മിനിസ്റ്റർ. അങ്ങനെ ബംഗ്ലാദേശ് വിസിറ്റ് ചെയ്ത സമയത്ത് ബംഗ്ലാദേശിൽ നിന്ന് 2 റിക്വസ്റ്റ്, സാർ ഞങ്ങൾക്ക് 2 റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഞങ്ങളുടെ ജ്യേഷ്ഠനൊക്കെ തന്നെയാണ്, നമ്മൾ ഒരുമിച്ച് തന്നെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കുന്നത്, എല്ലാം ശരിയാണ്, പക്ഷേ ഞങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് 2 അഭ്യർത്ഥനയുണ്ട്. ഒന്ന്, പാകിസ്ഥാനെ ജനങ്ങൾ, ബംഗ്ലാദേശിലുള്ള ജനങ്ങൾ പാകിസ്ഥാനെ അംഗീകരിക്കണമെങ്കിൽ അത് പലരെയും പീഡിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ സ്ത്രീകളെ പലരെയും നിങ്ങൾ പീഡിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ജനങ്ങളെ നിങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ട്, അതായത് ഒരു അടിമയെ പോലെ നിങ്ങൾ ഞങ്ങളെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു സോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ജനങ്ങളുടെ സൈഡിൽ നിന്നും പാകിസ്ഥാനിന് ഒരു welcome കിട്ടും. അത് മാത്രം കിട്ടിയാൽ മതി, ഞങ്ങൾ പിന്നെ ക്ലച്ച് പിടിച്ച് പൊയ്ക്കോളാം. പിന്നെ അത് പോരാഞ്ഞിട്ട് ഒരു വാഗ്ദാനം കൂടി തരണം. എന്താണ് വാഗ്ദാനം? വാഗ്ദാനം വെച്ചാൽ ഞങ്ങൾക്ക് 1971 കഴിഞ്ഞിട്ട് ഞങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് സെപ്പറേറ്റ് ആയ സമയത്ത് ഞങ്ങൾക്ക് കിട്ടേണ്ട കുറച്ച് ഫണ്ടുണ്ട്, അത് നിങ്ങളുടെ കയ്യിലുണ്ട്. ആ ഫണ്ട് ഏതാണ്ട് 4.52 ബില്യൺ ആ കണക്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് തരാനുണ്ട്. നിങ്ങൾ പൈസ തന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിനെക്കുറിച്ചൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ മതി. ഞങ്ങളുടെ ജനങ്ങൾക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവും. പ്രത്യേകിച്ച് ഇന്ത്യ വിരുദ്ധത പ്രചരിപ്പിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരു ഭരണകൂടം പാകിസ്ഥാൻ വന്നിട്ട് ഈ ഒരു രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് പറയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ജമാഅത്ത് ഇസ്ലാമിയൊക്കെ കുറച്ച് ഹാപ്പി ആവും. അപ്പൊ അതുപോലെ തന്നെ ഈ ഭരിക്കുന്ന ഭരണകൂടത്തിനെ, ഈ യൂനസിനെ തന്നെ കുറച്ചാൾ കൂടെ എക്സ്റ്റെൻഡ് ചെയ്യിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്.
അപ്പൊ ഇതൊക്കെ പൊളിറ്റിക്കലി ഞങ്ങൾക്ക് കുറച്ച് ഉപകാരപ്രദമാകും എന്നാണ് ചോദിച്ചത്. ഇഷാഖ് ദർ പറഞ്ഞത് അതൊന്നും പറ്റുന്ന കാര്യങ്ങളല്ല, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കുമെന്ന് പറഞ്ഞിട്ട് ഇഷാഖ് ദർ പൊടിയും തട്ടിപ്പോയി. അവിടെ തന്നെ പൈസ ഇല്ല, അമേരിക്കയിൽ നിന്ന് മേടിക്കണോ ചൈനയിൽ നിന്ന് മേടിക്കണോ എന്ന് പറഞ്ഞ് നടക്കുന്ന സമയത്താണ് ബംഗ്ലാദേശ് 4.52 ബില്യൺ ചോദിക്കുന്നത്. എവിടെ നിന്ന് കൊടുക്കാൻ? ഇതാണ് ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിലുള്ള നിലവിലെ ഡെവലപ്മെന്റ്. അപ്പൊ നാറ്റോ രാജ്യമായിട്ടുള്ള നോർവേ 8.4 ബില്യൺ US dollar ഉക്രൈന് കൊടുക്കും 2025-26 ഫിസ്ക്കൽ ഇയറിൽ. അതാണ് വാഗ്ദാനം. അപ്പോൾ നോർവേ അവരുടെ വാഗ്ദാനം പറഞ്ഞിട്ടാണ്, ഇനി കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്കറിയത്തില്ല. നോർവേ വാഗ്ദാനം പറഞ്ഞിട്ടുണ്ട് 8.4 ബില്യൺ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഉക്രൈന്. ഇനിയിപ്പോൾ ഇവർ 8.4 ബില്യൺ എന്ന് പറഞ്ഞിട്ട് സെലൻസ്കി പൈസ കൊണ്ടാ പൈസ കൊണ്ടാ ചോദിക്കും. അപ്പോഴത്തേക്ക് യൂറോപ്യൻ യൂണിയൻ വീണ്ടും നോർവേ എന്താണ് സംഭവം ചോദിക്കും. അപ്പോഴത്തേക്ക് നോർവേ എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ യൂറോപ്യൻ യൂണിയൻ അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച, ഇനി യൂറോപ്പ് കൊടുക്കാമെന്ന് തീരുമാനിക്കും. അപ്പോൾ നോർവേ അങ്ങ് ഒതുങ്ങും. പിന്നീട് UK ഇടപെടും, പിന്നെ ഫ്രാൻസ് ഇടപെടും, ഇറ്റലി ഇടപെടും, എല്ലാവരും ഇടപെടും, അവസാനം അമേരിക്ക ഇടപെടും. പക്ഷെ പൈസ മാത്രം ഉക്രൈന് പോകത്തില്ല. ഇതാണ് സംഭവം. ഇതിപ്പോൾ തുടരെ തുടരെ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ചൈന സന്ദർശിക്കാനിരിക്കുകയാണല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പാകിസ്ഥാനിൽ നിന്നും ഒരു പോസിറ്റീവ് റെസ്പോൺസ്, അതായത് ഇന്ത്യയുമായിട്ട് ഡയലോഗ് ഡിപ്ലോമസി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു റിക്വസ്റ്റ്. അപ്പം ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാന്റെ പൊളിറ്റിക്കൽ വിങ് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ട്രംപിന് ഇപ്പോൾ ഓൾറെഡി തന്നെ ഒരു നോസ് കട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ട്രംപ് ഇടപെട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് ഇന്ത്യയുടെ സൈഡിൽ നിന്ന് വരുമോ എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സാഹചര്യത്തിൽ ട്രംപിന് ഒരു നോസ് കട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യ ഒരു പക്ഷേ ഒരു ഡയലോഗിന് സമ്മതിച്ചാലോ എന്നുള്ള ചെറിയൊരു ഉൾക്കാഴ്ചയും കൂടി അവർക്കുണ്ട്. ഇനി ചൈന ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സാധ്യമാകുമോ എന്നുള്ള അറിയത്തില്ല. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ഡയലോഗ് ഡിപ്ലോമസി ഒരിക്കലും ചൈന ആഗ്രഹിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് അത് നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാലും ഇത്തവണ ചൈന അസീം മുനീറിനെ മൊത്തത്തിൽ തന്നെ വെട്ടിമാറ്റിക്കൊണ്ട് ഷാങ്ഹായ് കോർപ്പറേഷന്റെ മീറ്റിങ്ങിന് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പങ്കെടുക്കുന്ന അതേ ടൈമിൽ പാകിസ്ഥാന്റെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ഷഹബാസ് ഷെരീഫിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇനി മീറ്റിംഗ് നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇനി നമ്മൾ കണ്ടറിയണം. ശരിക്കും ഒരു 5 മിനിറ്റ്സ് ചെറിയ ഡയലോഗൊക്കെ നടക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. അതിലുപരിയായിട്ട് officially point to point discussions ഒന്നും തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇത് അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു അങ്കലായ്പ് ചെറുതല്ല. ശരിക്കും പറഞ്ഞാൽ അവർ അബദ്ധത്തിൽ ഇന്ത്യക്കെതിരെ ഒരു താരിഫ് എന്നുള്ള നിലപാട് എടുക്കുകയും ചെയ്ത് ഇനി അവർക്ക് അവരുടെ ഈഗോ വിട്ടിട്ട് ഇത് പിൻവലിക്കാനും പറ്റുന്നില്ല. പക്ഷെ അതേസമയം ഇന്ത്യ ആണെങ്കിൽ തുടരെ തുടരെ സ്റ്റെപ്പുകൾ എടുക്കുകയാണ്. ഇന്ത്യ മാസീവായിട്ടുള്ള സ്റ്റെപ്പുകളാണ് എടുക്കുന്നത്. അപ്പൊ എന്തായാലും കൂടുതൽ വിഷയങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.